കറുത്തവന് നീതി നിഷേധിക്കരുതെന്നാവശ്യപ്പെട്ട് അശോകൻ പെരിങ്ങാര പൊരിവെയിലത്ത് നിന്ന് പ്രതിഷേധം നടത്തി. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ പോലും മാറ്റിവെച്ച് മോഹിനിയാട്ടം എന്ന കലയെ സ്നേഹിച്ച ആർ എൽ വി രാമകൃഷ്ണന് ഐക്യദാർഢ്യവുമായാണ് ചെറുവത്തൂർ ടൗണിൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കലാകാരൻ കറുത്തവനാണെങ്കിൽ അവനെ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ മോഹിനിയാട്ട കലാകാരി സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനോടും കേരള ജനതയോടും മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് ചീമേനി സ്വദേശി അശോകൻ പെരിങ്ങാര ചെറുവത്തൂരിൽ വേറിട്ട പ്രതിഷേധം നടത്തിയത്. ശരീരത്തിൽ കറുത്ത നിറം പൂശി പ്ലക്കാർഡുകളുമേന്തിയാണ് പൊരിവെയിലിൽ ടൗണിൽ ഐക്യദാർഢ്യം നടത്തിയത്. പുതുതലമുറയിലുള്ളവർക്ക് മോഹിനിയാട്ടം പകർന്നേകുന്ന ആർ എൽ വി രാമകൃഷ്ണനെ കേരള ജനത പിന്തുണക്കണമെന്ന് അശോകൻ പെരിങ്ങാര അഭ്യർത്ഥിച്ചു.
മോഹിനിയാട്ടം പോലുള്ള കലാരൂപം സ്ത്രീക്ക് മാത്രമാണ്, പുരുഷന് കളിക്കാൻ പാടില്ല, അതിന് സൗന്ദര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അത് രാഷ്ട്രീയമായാണ് ഇന്നലെ ഒരു പത്ര മാധ്യമത്തിലൂടെ നമ്മൾ കണ്ടത്. അതിനെതിരെ ഈ പൊയിലത്ത്, ഈ പൊരിയുന്ന വെയിലത്ത് ഒറ്റക്ക് പ്രതിഷേധിക്കുകയാണ്. ഇതുപോലെ നിരവധി വിഷയങ്ങൾ വന്നപ്പോൾ ഒറ്റക്ക് പ്രതിഷേധിച്ച് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നമ്മുടെ സാംസ്കാരിക കേരളത്തിലുണ്ടായാൽ ഇനിയും പ്രതിഷേധങ്ങൾ ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
നിരവധി ജനകീയ പ്രശ്നങ്ങളിൽ ഒറ്റയാൾ സമരം നയിച്ചയാളാണ് അശോകൻ പെരിങ്ങാര. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.